യശോദാ ശിശു നെറ്റിത്തടം തന്നിൽ വിയർപ്പിലൊട്ടിപ്പറ്റുന്ന പീലി കുഴൽ മെല്ലെ മാടി ഒറ്റക്കിടാവിൻ്റെ വലച്ചിലെല്ലാം മാറ്റുന്ന ഗോപിമണിയെ തൊഴുന്നേൻ കറ്റക്കിടാവാം കടലൊത്ത വർണ്ണൻ മുറ്റത്തുവയിലത്തു കളിച്ചിടുമ്പോൾ നെറ്റിക്കു പറ്റുന്ന വിയർപ്പുവേശി വറ്റിച്ചുവാത്സല്യമെഴും യശോദ കിടാവിനെ തന്നരികിൽ കിടത്തി പിടിച്ചു കൂട്ടി സരാഗമോരോ പറഞ്ഞു ുന്നു യശോദാഗ്യം ഉഴിക്കും കേറും ഉടച്ചിടം പാൽക്കലമെന്നു വേണ്ട ഓട്ടിൻപുറത്തോടുമിട ൃഷ്ണനെ കൊണ്ടു കുഴങ്ങിയല്ലോ പുത്രന്റെ ഓരോ വികൃതി തരങ്ങൾ കേൾക്കുന്ന നേരത്തുളവായ കോപം കണ്ണൻ ചിരിച്ചങ്ങുവരുന്ന കണ്ടാൽ എല്ലാം മറക്കുന്നു യശോദവേഗം യശോദ എന്നുള്ള മിനുത്ത പേരിൽ കൊഴുത്ത പൂണ്ടൊരു പുണ്ടൊരു വിഷ്ണു ഭക്തി കറുത്തൊരുണ്ണിക്കു കളിക്കുവാനായി കൊടുത്തുപോൽ പാരിടമുള്ളതെല്ലാം ഇടയ്ക്കു തൂ ടയ്ക്കു മാറിങ്ങനെ മാറി മാറി യശോദ പൊന്നുണ്ണിയാർത്തിയോടെ തലോടി പുണ്യം പെരുകുന്ന കയ്യാൽ വനത്തിൽ നിന്നോടി വരും മകൻറെ വിയർപ്പണി പൊങ്കവളിൽ സരാഗം ഒരുമ്മ വെച്ചിട്ടു സമാധിങ്കൽ മറിഞ്ഞു വീഴുന്നു യശോദ വേഗം നേത്രേന്ദ്രിയൊണ്ട മൃതാസ്വദിക്കാം കൊണ്ടറിയാം സുഗന്ധം എന്നാ യശോദയ്ക്കു മനസ്സിലായി കണ്ണന്റെ മെയ് കണ്ടു പുണർന്ന നേരം കലത്തിൽ നീന്തുന്നൊരു വെണ്ണ കിട്ടാൻ യശോദയായി കലഹിച്ചു കൃഷ്ണൻ അയോധ്യയിൽ പൊന്തി ഒരമ്പിളിക്കായി വലാഹകം രാത്രിയോടെന്ന പോലെ കറന്നുപോൽ ഗോക്കളിൽ നിന്നെടുക്കും യശോദയെ പുൽകിയൊരുണ്ണിമിന്നി നിലാവിനെ ജോൽസ്നയിൽ നിന്നുമോറ്റുമസന്ധ്യയിൽ തങ്ങിയ കാറുപോലെ യശോദയാൾ പൈക്കറവിന്നിരുന്നാൽ കിടാവുടൻ വന്നു പുറ വിടർത്തുവാനായി തുടങ്ങിടുമ്പോൾ ചെറുവണ്ടുപോലെ മഠായി നിർമ്മിപ്പതുദൂരെ നിന്നു മണത്തറിഞ്ഞു രമണാളൻ അണഞ്ഞു പൊന്തിത്തളയിട്ട കാൽ കൊണ്ടണിഞ്ഞു മാർഗങ്ങൾ മഹാനസത്തിൽ തിന്നാൻ െ വിളിച്ചതെന്തിനാണെന്നു ചോദിച്ചു മഹാനസത്തിൽ ചെന്നപ്പോൾ ഞാൻ നിന്നെ വിളിച്ചതില്ലെന്ന ഗോപി ഭഗവാൻ കരഞ്ഞു കാൺമീലയോ ഗോപികതൻ മനോജ്ഞ പൊന്മേനിയിൽ കൺമിഴി പാതി മാത്രം ഉന്മീലനം ചെയ്തു കിടന്നുറങ്ങും ിൽ ഇമ്മട്ടു രൂപം ഇമ്മട്ടുകാലാട്ടരുതോമനെ നിന്ന മാമനായുസ്സു കുറഞ്ഞു പോകും എന്നമ്മ തന്നോടു പറഞ്ഞ നേരമെന്തോ നനച്ചൊന്നു ചിരിച്ചു കണ്ണൻ കറുത്ത കാറൊന്നുയരുന്ന കണ്ടു യശോദയെന്തോ കരളിംഗലോർത്തു ഉടൻ മുലപ്പാലു ചുരന്നു വീണു നനഞ്ഞുതൻ കഞ്ചുകമീറനായി മയ്യാർന്നിടം ദേവകിതൻ മനോജ്ഞമല്ലാക്ഷ്മിയുഗ്മം മഴ പെയ്ത മു നിർമിച്ചൊരീ നിർമ്മലീലയിൽ നിത്യസ്മിതം ബന്ധം പാലാഴിയാകും പ്രണയാംബുരാശിയാലോടനം ചെയ്യയതിങ്കൽ നിന്നും ഉത്ഭൂതമായോരമൃതം നിറച്ച തങ്കക്കുടം ദേവകി നിന്റെ തങ്കം നീരാട്ടിനായി സുരജയിങ്കൽ വന്നാൽ തൃക്കൈയൊലപ്പണ്ണയിൽ മുക്കി വേഗം ഒന്നാമതായിത്തൻ കുടവട്ടിയിൻമേൽ പൂശി തുടങ്ങും ശിശുവെ തൊഴുന്നേൻ പിന്നാലെ രാമൻ വടിയായടിക്കാൻ വരുന്ന കണ്ടോടി യശോദ തന്റെ ഉടുത്ത വസ്ത്ര ത്തിലൊിച്ചു രക്ഷപ്പെടുന്ന കൃഷ്ണൻ കുശലം തരട്ടെ വജ്രത്തിലെല്ലാം ഒരു ലക്ഷ്മിയാകും യശോദകാലത്തുണരുമ്പോഴയ്ക്കും അമ്മയ്ക്കു തന്നെ കണി കാട്ടുവാനായി മാറത്തുകേറും മകനെ തുഴുന്നേൻ ബന്ധുക്കൾ ചോറൂണിനു കൊണ്ടുവന്ന പണ്ടങ്ങളെല്ലാം അണിയി ായി സ്ഥലം വബുസിൽ തികയാതെ വന്ന യശോദതൻ ൊന്മകനെ തൊഴുന്നീൻ തൃക്കാലിലെ പുൽത്തളയൂരി വെച്ചാൽ താൻ അച്ഛനോളം വലുതാകുമെന്നായി ഉൾക്കാമ്പിലോർത്തിട്ടതിനമ്മയോടു ഷാഠ്യം പിടിക്കും ഭഗവാനു കൂപ്പാം ഞാൻ അച്ഛനോളം വലുതായി കഴിഞ്ഞാൽ ഏട്ടന്റെ പേരേ പറയുള്ളു പിന്നെ ഇങ്ങോട്ടു ായോ ബലരാമം എന്നായെന്നൊച്ച കേട്ടിട്ടു വിറയ്ക്കുമേട്ടൻ ഈ വി എന്നായി ബലഭദ്രർ കേൾക്കേ യശോദ നിന്നോടു ചെയ്തുവെങ്കിൽ കേഴുന്നൊരന്നൽ കൊടുക്കേ തൊഴുന്നു ഞാൻ നീലരസക്കൊടുക്കേം അമ്മിങ്ങയും പൊന്നതു നിന്നു തൃക്കണ്ണൊട്ടൊട്ടടഞ്ഞങ്ങനെയമ്മ തൻ്റെ കൈത്തണ്ട പറ്റി സുഖമായി ഉറങ്ങും കൈവല്യനാഥൻ കൃപ ചെയ്തിടട്ടെ പുലർച്ചയിൽ പൈക്കറവിന്നിരിക്കും വലത്തു കൈയിൽ ചെറുകിണ്ണമായി പോൽ ിടും കണ്ണനെ നണ്ണിടുന്നേൻ കറന്ന ചൂടോടയുടൻ നറുമ്പാൽ യശോദപാത്രത്തിൽ നിറച്ചൊഴിക്കേം മുരാരിതൻ മുഖ ിനെജിലോർക്കാംേതുയച്ചിടാതെ ഗോപാലക സ്ത്രീയുടമേനിപ്പറ്റി പൊത്തിപ്പിടിച്ചെങ്ങു പുറത്തു കയറും പൊയ്ത്താലിൽ മാതിൻ കണവൻ സഹായം മഹേശ്വരൻ തൻ തിരുമുമ്പിൽ നിന്നു യശോദ യശോദമുഞ്ഞം മടി കാട്ടിയപ്പോൾ മടിച്ചിടാധീശനവൾക്കെറിഞ്ഞുകൊടുത്തരോണപ്പുടവയ്ക്കുകൂപ്പാം കയ്യും മടക്കിയിട്ടതിനുള്ളിലെന്തെന്നാരോമൽ ചോദിച്ചു യശോദയോടായി സർവേശ്വരൻ സർവേശ്വരന്തൻ കരതാരിലുള്ളതെന്തോ കയെന്നെങ്ങനെ അമ്മ ചൊല്ലും ബ്രഹ്മാണ്ട ഭാരമതിങ്കൽ വെക്കാൻ വിശ്വാസമില്ലാത്തൊരു നീലരത്നം യശോദതൻ ദുർബലമായ കയ്യിലേൽപ്പിച്ച ദൈവത്തിനു കൂപ്പിടുന്നേൻ അപ്പം തരാം വെണ്ണതരാം കുറുക്കിപ്പഞ്ചാര ചേർത്തിയിടിന പാൽത്തരാം ഞാൻ ഇങ്ങോടി വന്ന മടിയിൽ കരേറൂ കാർവർണ്ണ നിൻ പൂടലൊന്നു പുൽകാൻ